കൃപാസന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഈ കൃപാസന അൾത്താരയിലൊന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ചതിനോർത്ത് നന്ദി പറയുന്നു. എൻ്റെ പേര് ജാൻസി ദേവസ്യ. ഞാൻ താമരശ്ശേരി രൂപതയിലെ താഴക്കോട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2023 ജനുവരി മാസത്തിലാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ 6 ഉടമ്പടി നിയോഗങ്ങളിലെ രണ്ടാമത്തെ നിയോഗമാണ് എനിക്ക് ആദ്യമായി സാധിച്ചു കിട്ടിയത്. അതെൻ്റെ മകന് വേണ്ടി, എൻ്റെ മകനാണ്, മകന് വേണ്ടിയുള്ള സാക്ഷ്യമായിരുന്നു. അവൻ്റെ കല്യാണത്തിനെ കുറിച്ചായിരുന്നു. 2023 ഡിസംബർ മാസത്തിൽ തന്നെ, ആ വർഷം തീരുന്നതിന് മുമ്പ്, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ മാസം തീരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മകൻ്റെ കല്യാണം നടത്തിത്തരണേ അമ്മയെന്ന് ഞാൻ അമ്മയോട് എന്നും അപേക്ഷിക്കുമായിരുന്നു ഉടമ്പടി എടുത്തതിന് ശേഷം. അങ്ങനെ മകൻ്റെ വിവാഹാലോചനകളൊക്കെ വന്നു. സെപ്റ്റംബർ മാസത്തിലാണ് ഞങ്ങൾ ആദ്യമായി മകൻ്റെ വിവാഹ ആലോചനയ്ക്ക് വേണ്ടി കൊടുക്കുന്നതും. അങ്ങനെ ആലോചനകളൊക്കെ വരാൻ തുടങ്ങി. അമ്മയോട് ഞാൻ പ്രത്യേകം പറഞ്ഞു, അമ്മേ ആകെ ഇനി 3-4 മാസമേ ഉള്ളൂ, എൻ്റെ മകൻ്റെ കല്യാണം എത്രയും വേഗം അമ്മ സാധിച്ചു തരണം. ഇതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹം. അങ്ങനെ ആലോചനകളൊക്കെ വന്നു, ഞങ്ങളും പോയി കണ്ടു, എല്ലാം ഭംഗിയായി നടന്നു. അങ്ങനെ മകൻ്റെ കല്യാണം ഉറപ്പിച്ചു. ഒക്ടോബർ മാസത്തിൽ അവൻ്റെ കല്യാണം ഉറപ്പിക്കുന്നു. അപ്പോഴും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ തടസ്സമൊന്നും വരുത്തരുതേ, ഡിസംബർ മാസത്തിന് മുമ്പ് തന്നെ അമ്മേൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം നടത്തി തരണം. പിന്നെ നോയമ്പായി, പിന്നെ 24 വർഷം തുടങ്ങുന്നു, ഇന്ന് കല്യാണം നീണ്ടു പോകരുത് അമ്മേ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എൻ്റെ ആവശ്യങ്ങൾക്ക് അമ്മ തന്നെ കൂടെ ഉണ്ടായിരിക്കണം. കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ പ്രവർത്തിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്തി തരണേ എന്ന് അമ്മയൊക്കെ ഞാൻ കൂട്ടുപിടിച്ചിരുന്നു. അമ്മയും തിരുക്കുമാരനും എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണം. അങ്ങനെ ഒക്ടോബർ മാസത്തിൽ അവൻ്റെ കല്യാണം ഉറപ്പിക്കുന്നു. പിന്നെ ആകെ എനിക്കുള്ള ഒരാഗ്രഹം, എൻ്റെ അമ്മേ നല്ല വിശ്വാസവും പ്രാർത്ഥനയും ഒക്കെയുള്ള ഒരു കുടുംബത്തിലെ മകളെ ആയിരിക്കണേ അമ്മ ഞങ്ങൾക്ക് തരുന്നത്. അതേപോലെ തന്നെ അവന് ചേരുന്ന ഒരു ഇണേനെ അമ്മ തന്നെ കണ്ടുപിടിച്ച് തരണം. പിന്നെ നല്ല സ്വഭാവമുള്ളൊരു കുട്ടിയായിരിക്കണേ. ഇതെല്ലാം അമ്മ സാധിച്ചു തന്നു. അതേപോലെ തന്നെ അമ്മയോട് പറഞ്ഞതുപോലെ തന്നെ അമ്മ എല്ലാ കാര്യങ്ങളും സാധിച്ചു തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. അങ്ങനെ നവംബർ 23-ാം തീയതി മോൻ്റെ ഒത്തുകല്യാണവും നവംബർ 27-ാം തീയതി അവൻ്റെ കല്യാണവും അമ്മ ഭംഗിയായി നടത്തി തന്നു. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒന്നിനും ഒരു കുറവില്ലാതെ അമ്മ എല്ലാ കാര്യങ്ങളും കാനായിലെ കല്യാണ വിരുന്നിൽ സംഭവിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്തി തന്നതിനോർത്ത് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം ഉടമ്പടിയിലുള്ളതല്ല എങ്കിലും ഒരു വലിയൊരു കാർ അപകടത്തിൽ നിന്നാണ് എൻ്റെ മകൻ രക്ഷപ്പെട്ട സാക്ഷ്യമാണ്. ഇവൻ ഡോക്ടറാണ്, സർജനാണ്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് മോൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഉറങ്ങിപ്പോയതാന്ന് പറയുന്നു. കാറ് പോസ്റ്റിനിടിച്ചു, തകർന്നു. ഒന്നും അറിയില്ല, ഇവൻ ഉറങ്ങിപ്പോയി, അവൻ അറിയുന്നില്ല ഒന്നും. വീട്ടിലേക്ക് ആൾക്കാർ വിളിച്ച് വിവരം പറയുമ്പം ഞാൻ ആകെ തകർന്നു. അമ്മേ, എൻ്റെ കുഞ്ഞിനാപത്തൊന്നും വരുത്തരുത്, അവൻ ജോലിയിലേക്ക് കയറിയിട്ടേ ഉള്ളൂ, അമ്മയ്ക്കറിയാമല്ലോ, ഒന്നും വരുത്തരുതേ അമ്മയെന്ന് മാത്രം ഞാൻ കൃപാസന മാതാവിൻ്റെ ഒരു ഫോട്ടോ വീട്ടിൽ പ്രാർത്ഥനാ മുറിയിൽ വെച്ചിട്ടുണ്ട്. ഓടി ഞാൻ അമ്മയുടെ അടുത്ത് ചെന്നു. അമ്മേ, എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തരുത്, എനിക്ക് അവനെ തിരിച്ചു തരണം, യാതൊരു കുഴപ്പവും കൂടാതെ എന്ന് മാത്രം പറഞ്ഞു. അവിടെ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. പിന്നീടൊന്നും അറിയുന്നില്ല. ഇവനെ ആശുപത്രിയിൽ കൊണ്ടുപോയതും ഒക്കെ വഴിയെ വന്ന കാറുകാരാണ് അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതും. പപ്പ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ പപ്പേനെ വിവരം അറിയിച്ച് പപ്പ വേഗം വന്നു, മോനെയും കൊണ്ട് ആശുപത്രിയിൽ പോയി. അവിടെ ചെന്ന് അപ്പോഴൊക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, സഞ്ചാരി മാതാവേ, അമ്മ എൻ്റെ കൂടെ കുഞ്ഞിൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ. എപ്പോഴും മക്കളും പപ്പയൊക്കെ പുറത്ത് പോകുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, അമ്മേ, അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ ഇവരെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ എന്ന്. അമ്മയോട് ഞാൻ വീണ്ടും പറഞ്ഞു, അമ്മേ, എൻ്റെ കുഞ്ഞിന് കുഴപ്പമൊന്നും വരുത്തരുത്. കാർ ആക്സിഡൻ്റ് എന്ന് കേട്ടപ്പോൾ തന്നെ ഭയങ്കര പേടിയായി. പിന്നീട് ഓരോരുത്തരുടെ വിവരണം കൂടെ ആയപ്പോൾ തന്നെ അതിലും പേടിയായി. പിന്നെ ഏതായാലും പപ്പ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു, മോന് കുഴപ്പമൊന്നുമില്ല, നീ പേടിക്കണ്ട. അപ്പോഴും ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു മനസ്സമാധാനം വരുന്നില്ല. വീണ്ടും ഞാൻ അമ്മയുടെ അടുത്ത് ചെന്ന് പറയും, അമ്മേ, എനിക്കൊരു സമാധാനം നീ തരണേ. അങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എന്നോടാരോ പറയുന്നു, മകന് കുഴപ്പമൊന്നുമില്ല, അമ്മ പേടിക്കണ്ട, അവനൊരു കുഴപ്പമില്ല, അവനെ ഒരു കുഴപ്പമില്ലാതെ ഞാൻ നിനക്ക് തരും എന്ന് ഒരു ശബ്ദം എൻ്റെ മനസ്സിലിങ്ങനെ എപ്പോഴും ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. എന്നിട്ടും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അവനെ കാണണം, അല്ലെ അവൻ്റെ വർത്താനം എനിക്ക് കേൾക്കണം. അതിൽ ഞാൻ പപ്പയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മോനോട് എന്നെ ഒന്ന് വിളിക്കാൻ പറ. അതിലേതായാലും പെട്ടെന്ന് പപ്പ മോൻ്റെ ഫോൺ കൊടുത്തു. അവൻ എന്നെ നേരിട്ട് വിളിച്ച് പറഞ്ഞു, മമ്മി എനിക്ക് കുഴപ്പമൊന്നുമില്ല, മമ്മി പേടിക്കണ്ട. അപ്പോൾ എനിക്കൊരാശ്വാസമായി. ഞാൻ അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറഞ്ഞു അവിടെ നിന്ന്. അമ്മയോട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വീണ്ടും പറഞ്ഞു, അമ്മയെ ചെയ്ത ഉപകാരങ്ങൾക്ക് ഒരുപാട് നന്ദി. അത്രയേറെ വിഷമിച്ച സമയത്താണ്. അങ്ങനെ അവൻ്റെ അപകടത്തിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തി. പിന്നെ കൈയുടെ ഈ പൊത്തയ്ക്കൊരു നീര് വന്നു. ഈ വിരൽ എല്ലാ വിരലും നീര് വെച്ച് വീർത്തു കറുത്ത നിറമായി. അപ്പം സർജനായതുകൊണ്ട് ഇവന് വിരലാണല്ലോ കൂടുതൽ ഉപയോഗം. അപ്പം ഇവൻ വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, മമ്മി എൻ്റെ വിരലൊക്കെ കറുത്ത് പോയിരിക്കുന്നു, എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പം വരില്ല മോനെ, അമ്മ കാത്തോളും നിന്നെ. ഞാൻ അമ്മയുടെ തൈലം എപ്പോഴും ഈ തൈലം എടുത്ത് ഇവൻ്റെ കയ്യേലും നെറ്റിക്ക് കുരിശ് വരച്ച് തലയിലൊക്കെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, വിശ്വാസ പ്രമാണവും ചൊല്ലി ഈ വിരലിലെല്ലാം ഞാൻ ഈ തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഡോക്ടർ 15 ദിവസം കഴിഞ്ഞിട്ട് ഡ്യൂട്ടിക്ക് പോയാൽ മതിയെന്ന് പറഞ്ഞ മകൻ്റെ 8-ാമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേനും അവൻ്റെ കയ്യിലെ നീര് മുഴുവൻ മാറി, കറുപ്പ് നിറമെല്ലാം മാറി. അവൻ ജോലിക്ക് പോകാൻ അവൻ മാതാവ് അമ്മ അവനെ ഒരുക്കി തന്നു. അങ്ങനെ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന കൃപാസന മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. സഞ്ചാരി മാതാവ് എപ്പോഴും കൂടെയുണ്ടെന്നുള്ള കാര്യം ഞാനെപ്പോഴും പറയും. പിന്നെ ഇവൻ്റെ പേഴ്സിൽ ഞാൻ ഈ കാശുരൂപം, കൃപാസന മാതാവിൻ്റെ കാശുരൂപം ഇവൻ്റെ പേഴ്സിൽ ഞാൻ എപ്പോഴും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, മോനെ ഇതെടുത്ത് കളയരുത്, ഇതൊരു കടലാസിൽ പൊതിഞ്ഞാണ് മമ്മി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ ഇവൻ്റെ ബാഗിലത് വെച്ചിരുന്നത്. ബാഗ് അവൻ കൊണ്ടുപോകാതെ വേറൊരു പേഴ്സ് മാത്രം എടുത്തുകൊണ്ട് അന്ന് പോയി. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഇവൻ ഈ പേഴ്സ് മാത്രമേ ഇവിടെ ഉള്ളൂ, ബാഗ് ഇരിക്കുന്നു, പേഴ്സില്ല. അപ്പോൾ ഈ മാതാവിൻ്റെ ഫോട്ടോ ഇതിനകത്താണ്. ഞാൻ പറഞ്ഞു, അമ്മേ അമ്മ കാത്തോണോ അവനെ, ഇന്ന് കൊച്ചു ഇത് കൊണ്ടുപോകാതെ പോയിരിക്കുന്നതെന്ന് പറഞ്ഞു. ഏതായാലും പിറ്റേ ദിവസം അവൻ വൈകുന്നേരം തിരിച്ചു വന്നപ്പോൾ ഞാൻ ആ കാശുരൂപം എടുത്ത് അവൻ്റെ പേഴ്സിൽ വെച്ചു. കാരണം പേഴ്സാണല്ലോ എപ്പോഴും കൊണ്ടു നടക്കുന്നത്. അങ്ങനെ പേഴ്സിൽ ഈ കാശുരൂപം ഉണ്ടായിരുന്നതുകൊണ്ട് എൻ്റെ കുഞ്ഞ് മാതാവിൻ്റെ ഫോട്ടോയും ഇതൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അത്ഭുതകരമായിട്ടാണ് ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. കാരണം ഇവൻ അറിയുന്നില്ല എന്ത് സംഭവിച്ചെന്ന്. കാറ് ഇടിച്ച് വട്ടം കറങ്ങി തിരിഞ്ഞ് പിന്നെ ചില്ലുകളെല്ലാം പൊട്ടിപ്പോയി, ഗ്ലാസ് എല്ലാം പൊട്ടിപ്പോയി. രണ്ടാമത് കാറ് ശരിയാക്കി തരുമായിരുന്നു ചെയ്തത്. അത്രയും വലിയൊരു അപകടമായിരുന്നു. അതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ എൻ്റെ കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്, ഞങ്ങളുടെ അവിടെ ഒരുപാട് പാവപ്പെട്ട മനുഷ്യരുണ്ട്. അവരെ ഭക്ഷണത്തിനാണേലും പൈസയൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ കൊടുക്കാറുണ്ട്, വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ചും കാരുണ്യപ്രവൃത്തിന് കൃപാസന പത്രം ഞാൻ എല്ലാ വീടുകളിലുമാണ് കൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നത്. ഓരോരുത്തരുടെയും വീടുകളിൽ ചെല്ലുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും, വിശ്വാസ പ്രമാണം ചെല്ലും. ഇതെല്ലാം ചെല്ലിയാണ് ഞാൻ ആ വീട്ടിൽ ആ പേപ്പർ കൊണ്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ കൃപാസനത്തെക്കുറിച്ച് പറയും, എനിക്ക് കിട്ടിയ ഈ അത്ഭുതങ്ങളെക്കുറിച്ചും ഈ മാതാവ് അനുഗ്രഹിച്ചു തന്ന ഈ കൃപകളെക്കുറിച്ചും ഞാൻ പറയും, മോൻ്റെ അപകടത്തെക്കുറിച്ചും അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തിയതിനെക്കുറിച്ചൊക്കെ ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെ കൃപാസന പേപ്പറും മറ്റുള്ളവരോട് പറയാറുണ്ട്, നിങ്ങൾ പറ്റുവാണെങ്കിൽ ഇവിടം വരെ വരണം, അമ്മയുടെ സാന്നിധ്യത്തിൽ വന്ന് പ്രാർത്ഥിക്കണം, നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു തരും. ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതുകൊണ്ടും എൻ്റെ മകൻ്റെ കല്യാണത്തെക്കുറിച്ചൊക്കെ ഞാൻ എല്ലാവരോടും പറയാറുണ്ട് കാരുണ്യപ്രവർത്തികൾ. പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ആത്മീയത എന്ന് പറയുന്നത് കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. അതിൽ പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എന്ത് തന്നെയാണേലും ഞാൻ ഒരു രഹസ്യമെങ്കിലും ചെല്ലാൻ പറ്റിയെങ്കിലും ചെല്ലിയിട്ടേ കിടക്കുമുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓരോ രഹസ്യങ്ങളും ചെല്ലുമ്പോൾ ഞാൻ ഓരോ നിയോഗങ്ങൾ വെക്കും. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒത്തിരി പഠിച്ചു. അങ്ങനെ ആദ്യമൊക്കെ ഞാൻ നമ്മുടെ കാര്യങ്ങൾ മാത്രമാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പം ഞാൻ സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഓരോ രഹസ്യത്തിലും ഓരോ നിയോഗം ഓരോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതും കൂടി ചേർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. ബൈബിൾ ഒരു പ്രാവശ്യമെങ്കിലും വായിച്ചു തീർക്കണം എന്നെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഇത്രയും പ്രായമായിട്ട് എനിക്കതിന് സാധിച്ചില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം ദിവസം ഒരു മണിക്കൂറെങ്കിലും ബൈബിള് രാവിലെ ഒരു അരമണിക്കൂർ, വൈകുന്നേരം സമയം കിട്ടുമ്പോഴൊക്കെ ബൈബിൾ ഓരോ ഭാഗം വായിക്കാൻ എനിക്ക് ദൈവം അനുഗ്രഹിച്ചു. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ വായിച്ചു തീർത്തു. രണ്ടാമത്തെ പ്രാവശ്യം വായന തീരാറായി, ഒരു 100-600 പേജും കൂടെ ബാക്കിയുള്ളൂ. അതും തീരാ. അതിൽ വളരെ എനിക്ക് സന്തോഷമുണ്ട്. കാരണം പിന്നെ ഞായറാഴ്ചകളിലെ പള്ളി കുർബാന മുടക്കാറില്ല. എന്തെല്ലാം സാഹചര്യങ്ങൾ വന്നാലും എങ്ങനെയെങ്കിലും കുർബാനയ്ക്ക് പോകണം, കുർബാനയിൽ പങ്കെടുക്കണം എന്നുള്ള ആഗ്രഹമായി. കുടുംബ പ്രാർത്ഥനയിലൊക്കെ ഒത്തിരി മെച്ചപ്പെടാൻ സാധിച്ചു. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന മാതാവിന് ഒരായിരം നന്ദി. ബാക്കി മോൻ പറയും.
എൻ്റെ പേര് മനു, ഞാൻ ഡോക്ടറാണ്. അമ്മ പറഞ്ഞതുപോലെ ഒരു വലിയ ആക്സിഡൻറ്റിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. അന്നതേപോലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് ഒരു 3 സെക്കൻഡ് ഉറങ്ങിപ്പോയതാണെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം പിന്നെ അറിയുന്നത് ഒരു പോസ്റ്റർ ഇടിച്ചിട്ട് വണ്ടി മറിഞ്ഞു കിടക്കുമ്പോഴാണ് ഞാൻ എഴുന്നേൽക്കുന്നത്, എനിക്ക് ഓർമ്മ വരുന്നത്. ആ സമയത്ത് വണ്ടി 360 ഡിഗ്രി കറങ്ങി, ഒന്നോ രണ്ടോ തവണ കറങ്ങി എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണ് പിന്നീട് ഞാൻ അറിയുന്നത്. അപ്പോൾ ആക്സിഡൻറ്റ് കണ്ട എല്ലാവരും ഞാൻ അങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളത് വളരെ ഇതായിട്ട് അത്ഭുതമായിട്ട് തന്നെയാണ് ഇതാക്കിയിരുന്നത്. കുറേ പേര് കാണാനൊക്കെ വന്നിരുന്നു. എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടും ആരും അങ്ങനെ വിശ്വസിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ആക്ച്വലി ഈ വലത്തെ കൈക്ക് ഒരു ചതവ് പോലെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാദ്യം പൊട്ടലാന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, നല്ല നീരുണ്ടായിരുന്നു. പൊട്ടലാന്ന് തന്നെ കരുതിയിട്ടാണ് ഞാൻ ആശുപത്രിയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഓരോ ദിവസവും മമ്മി വന്നിട്ട് എണ്ണ തേക്കുന്നുണ്ടായിരുന്നു. നൈറ്റ് വന്നിട്ട് ഞാൻ ഉറങ്ങുന്ന സമയത്തൊക്കെ തേക്കുന്നുണ്ടായിരുന്നു. എന്തായാലും രണ്ടാഴ്ച കൂടുതൽ ടൈം എടുക്കുന്ന തന്നെയായിരുന്നു. ഞാൻ ഓർത്തോ കാണിച്ചു, ഞാൻ സർജനാണ്. ഓർത്തോ സാറ് എൻ്റെ അടുത്ത് എന്തായാലും രണ്ടാഴ്ച ഒരു മാസം എന്തായാലും എടുക്കുമെന്ന് പറഞ്ഞാണ്. പക്ഷേ അത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പെട്ടെന്ന് മാറി. ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് തിരിച്ച് ഡ്യൂട്ടി കയറാൻ പറ്റി.
അതിൻ്റെ ഫോട്ടോ ഇന്നും കാണുമ്പോൾ എനിക്ക് വളരെ അത്ഭുതമായിട്ട് തന്നെ തോന്നുന്നുണ്ട്. കാരണം രക്ഷപ്പെടാൻ തീരെ സാധ്യത ഉണ്ടായിരുന്നില്ല, അത് ഒരു അപകടമായിരുന്നു. അന്ന് മാതാവ് പ്രാർത്ഥന വഴിയാണ് എന്നെ രക്ഷപ്പെടുത്തിയത് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. നന്ദി.
സങ്കീർത്തനങ്ങൾ 31:19. കർത്താവെ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്! തൻ്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വച്ചിരിക്കുന്നു. അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു. ജാൻസി ദേവസ്യ എന്ന ഈ അമ്മയും മകനും വലിയ സന്തോഷത്തോടുകൂടി പരിശുദ്ധമ്മയുടെ തിരുനടയിൽ കുടുംബത്തിന് ലഭിച്ച വലിയ നന്മകളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൻ്റെ ജീവിതത്തിലെ നിർണായകമായ രണ്ട് അനുഭവങ്ങളെയാണ് അമ്മ സാക്ഷ്യപ്പെടുത്തിയത്. ആദ്യത് മകൻ്റെ വിവാഹത്തിന് വേണ്ടിയുള്ള നിയോഗമായിരുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയോട് പ്രത്യക്ഷീകരണത്തിന് മുമ്പ് ഡിസംബർ 7-ന് മുമ്പ്, അമ്മ മാതാവ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട ഡിസംബർ 7-ന് മുമ്പ് മകൻ്റെ വിവാഹത്തിന് വേണ്ടിയുള്ള ആലോചന തുടങ്ങുന്നു. നടത്തിത്തരണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏതാണ്ട് ഒക്ടോബറിൽ വരുന്ന ഒരാലോചന നവംബർ 23-ഓടുകൂടി വിവാഹം നടത്തും വിധം സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് എല്ലാം ക്രമീകരിച്ച് വീട് ആഗ്രഹിച്ചതുപോലെ കുടുംബം പ്രാർത്ഥിച്ചതുപോലെ ഒരു മകളെ നൽകി കുടുംബത്തെ സഹായിച്ചതിനെയാണ് അമ്മ ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ട് കാര്യങ്ങൾ അമ്മ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന്, സമയം ചുരുക്കിയുള്ള വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. 2024 അടുത്ത വർഷത്തേക്കാകരുത് എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. രണ്ടാമത്തത് ഡേറ്റിട്ട് പ്രാർത്ഥിച്ചിരുന്നു. കൃപാസനത്തിലെ ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകതയാണ് ഇത് രണ്ടും. അമ്മ മാതാവിൻ്റെ തിരുനടയിൽ അമ്മയുടെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ സമയച്ചുരുക്കത്തിന് വേണ്ടിയും തീയതി നിശ്ചയിച്ചും പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് ആ ഉടമ്പടിയിൽ എത്ര കണ്ട് വിശ്വസ്തതയും വിശ്വാസവും സൂക്ഷിച്ചുകൊണ്ട് ഓരോരുത്തരും ജീവിക്കുന്നുവോ അത് അനുഗ്രഹമാക്കി നൽകുന്നതിന് തിരുക്കുമാരൻ്റെ സന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുന്നു. രണ്ടാമത്തത് മകനുണ്ടായ ഒരു അവിചാരിതമായ അപകടം, മരണകരമായ ഒരു അപകടത്തിൽ അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണം ലഭിച്ചതിനെയാണ് കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത്. മകൻ പറയുന്നുണ്ട്, ഒന്നുറങ്ങിപ്പോയെന്ന് കരുതുന്നു. 2-3-4 തവണ വണ്ടി കറങ്ങി മറിഞ്ഞിട്ടാണ് അത് ഇടിച്ചൊക്കെ നിൽക്കുന്നത്. വലിയ രീതിയിൽ കണ്ടവരും കേട്ടവരുമെല്ലാം ഇത് എങ്ങനെ അകത്തുള്ള വ്യക്തി രക്ഷപ്പെട്ടുവെന്ന് ചോദിക്കും വിധം അത്ര വലിയൊരു ഗുരുതരമായ അപകടത്തിലാണ് പോറൽ പോലും ഏൽക്കാതെ മകൻ സംരക്ഷിക്കപ്പെട്ടതെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. അമ്മ പറയുന്നുണ്ട് അതിന് രണ്ട് കാരണങ്ങൾ. ഒന്ന്, അമ്മ മാതാവിൻ്റെ കാശുരൂപം എന്നും മകൻ്റെ പേഴ്സിൽ കൊടുത്താണ് വിട്ടുകൊണ്ടിരുന്നത്. അത് അമ്മ മാതാവിൻ്റെ സംരക്ഷണത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഒരടയാളം തന്നെയാണ്. അതോടൊപ്പം ചെറിയ പരിക്കുകൾ മാത്രം കയ്യിൽ പറ്റിയപ്പോൾ സർജനായതുകൊണ്ട് കൈവിരലുകളിലൂടെയാണ് ഏറ്റവും കൂടുതൽ പ്രവൃത്തികൾ മകൻ ചെയ്യേണ്ടത്. ആ വിരലുകൾക്കൊന്നും യാതൊരു ക്ഷതവും ഏൽക്കാതെ, എന്നാൽ ആ കരിവാളിച്ച ഭാഗങ്ങളൊക്കെയും ഒരു 6-7 ദിവസം ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചതിലൂടെ പൂർണ്ണമായി സൗഖ്യപ്പെട്ട് കൂടെയുള്ള ഡോക്ടർമാർ പറയുന്ന രണ്ടാഴ്ച രണ്ടര ആഴ്ചയുടെ റെസ്റ്റിന് പകരം 8-ാം ദിവസം തന്നെ ജോലിക്ക് പോയി തുടങ്ങുവാൻ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ മകനെ സംരക്ഷിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഈ അമ്മയും മകനും ഒരുപോലെ ഈ അൾത്താരയിൽ അവരുടെ ജീവിതത്തെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ആവർത്തിച്ച് നമ്മളോട് പറയുകയാണ്, ശരണപ്പെട്ട് പ്രാർത്ഥിക്കുക, അമ്മ മാതാവ് കൂടെയുണ്ട്. സഞ്ചാരി മാതാവ് സഞ്ചരിക്കുന്ന ഇടങ്ങളിലൊക്കെയും നമുക്ക് സംരക്ഷണം ഒരുക്കുന്നുണ്ട്. അപകടങ്ങളിലേക്ക് നാം ചെന്ന് പതിക്കുമ്പോൾ അമ്മ മാതാവ് ദൂതരെ അയച്ച് അതിൻ്റെ ക്ലേശത്തിൽ നിന്നും ഭാരത്തിൽ നിന്നും നമ്മളെ കരങ്ങളിൽ പിടിച്ച് രക്ഷിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഉടമ്പടി ജീവിതം അനുഗ്രഹ ജീവിതമാണ്. ഉടമ്പടി ജീവിതം സംരക്ഷണ ജീവിതമാണ്. ഉടമ്പടി ജീവിതം ഏതൊരു അവസ്ഥയിലും കൂടുതൽ ദൈവാശ്രയത്വത്തോടുകൂടി നമ്മുടെ ജീവിതങ്ങളെ സുരക്ഷിതമാക്കുവാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ജീവിതക്രമമാണ്. പ്രാർത്ഥനയിലൂടെ നന്മ പ്രവൃത്തികളിലൂടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അമ്മ മാതാവിൻ്റെ മക്കളായി ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ നന്മകളെയോർത്ത് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി സമർപ്പിക്കാം.